ആഗ്രഹിക്കുന്നു. പുസ്തകം ഒരു ചെടി ഒരു മരം, നാല് പ്രേത കഥകൾ, ഇതാണ് പുസ്തകത്തിന്റെ പേര്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ പ്രേതകഥകൾ, നാല് പ്രേതകഥകളാണ് ഈ പുസ്തകത്തിലുള്ളത്. ഈ പ്രേതം, ആത്മാവ്, മരണാനന്തര ലോകം, ഭൂതം, പിശാച്, ഇതൊക്കെ നമ്മുടെ ഉപബോധ മനസ്സിൽ എവിടെയോ അടിഞ്ഞു കിടക്കുന്ന ചില സാധനങ്ങളാണ്. ആ ഉപബോധ മനസ്സിലുള്ള ഈ ചിന്തകളെ വളരെ കൃത്യമായി ബിംബവൽക്കരിച്ചുകൊണ്ട് അവരുടേതായ ഒരു ലോകം സൃഷ്ടിച്ച് നമ്മളിലേക്ക്, നമ്മളെ ഓരോരുത്തരെയും ആ ലോകത്തേക്ക് ആനയിക്കുക എന്ന ഒരു കർത്തവ്യമാണ് ഈ പുസ്തകത്തിലൂടെ യഥാർത്ഥത്തിൽ സനക്ക് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ആനയിക്കുമ്പോൾ പ്രേതകഥകളുടെ പ്രത്യേകത നമുക്കറിയാം, അത് നമ്മുടെ ആകാംക്ഷയിലേക്ക്, വളരെയേറെ ആകാംക്ഷ അതിലുണ്ടാവണം. സസ്പെൻസ് ഓരോ ഘട്ടത്തിലും നിലനിർത്താൻ വേണ്ടി സാധിക്കണം. അതികഠിനമായ വാക്കുകളൊന്നും പ്രയോഗിക്കാതെ രസച്ചരട് ഒരു ഒരു തരിമ്പ് പോലും നഷ്ടപ്പെടാതെ ആകാംക്ഷ എല്ലാ തലത്തിലും നിലനിർത്തിക്കൊണ്ട് അതിമനോഹരമായി നാല് കഥകൾ ഈ പുസ്തകത്തിലൂടെ സനക്ക് നമുക്ക് മുന്നിലേക്ക് വെക്കുകയാണ്. അങ്ങനെ എത്ര പുരോഗമനമുണ്ട് എന്ന് പറയുമ്പോഴും മനുഷ്യന്റെ മനസ്സിൽ എവിടെയോ അടിഞ്ഞുകൂടി കിടക്കുന്ന പഴയ കാലഘട്ടത്തിലെ മരണാനന്തര ലോകവും ആത്മാവും പിശാചും ഉൾപ്പെടെയുള്ളവയെ നമുക്ക് മുന്നിലേക്ക് ഒരു കഥാലോകം സൃഷ്ടിച്ചുകൊണ്ട് ആ കഥാലോകത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകാൻ ഈ പുസ്തകത്തിലൂടെ സനക്കിന് സാധിച്ചിട്ടുണ്ട്. ഇതിനുള്ളൊരു പരിമിതി നേരത്തെ പറഞ്ഞതുപോലെ പ്രേതകഥകളാകുമ്പോൾ അത് സസ്പെൻസ് ഉള്ളതാണ്. അപ്പൊ അതിൽ എന്തെങ്കിലും പറയുക എന്ന് പറയുന്നത് ആ പുസ്തകത്തോട് ചെയ്യുന്ന അനീതിയായി പോകും. അതുകൊണ്ട് തന്നെ ഇതിലെ ഒരു കഥയെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തും. ആ കഥ ഒരു ചെടി ഒരു മരം എന്നുള്ളതാണ്. രണ്ടാമത്തെ കഥ റാണി, മൂന്നാമത്തെ കഥ രണ്ട് തെയ്യങ്ങൾ, നാലാമത്തെ കഥ ചാരവൃത്തി. ഇങ്ങനെയാണ് നാല് കഥകൾ. അതിൽ ആദ്യത്തെ കഥ രൂപപ്പെടാനിടയായ സാഹചര്യം കഥാകാരൻ തന്നെ പറയുന്നത് നെല്ലിയാമ്പതിയിലേക്ക് അദ്ദേഹം യാത്ര ചെയ്തപ്പോഴുണ്ടായ ഒരു അനുഭവത്തിൽ അദ്ദേഹം രൂപപ്പെടുത്തിയെന്നാണ്. ഉറക്കത്തിൽ എപ്പോഴും അദ്ദേഹത്തെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ചിലങ്കയുടെ ശബ്ദത്തിൽ നിന്നാണത്രേ രണ്ടാമത്തെ റാണി എന്ന കഥയുണ്ടായത്. കോഴിക്കോട് കൊളാവിപ്പാലം ബീച്ചിൽ വെച്ചാണ് മൂന്നാമത്തെ രണ്ട് തെയ്യങ്ങൾ എന്ന കഥ രൂപപ്പെടുന്നത്, മൂന്നാമത്തെ കഥ രൂപപ്പെടുന്നത്. നാലാമത്തെ കഥയുടെ പേര് ചാരവൃത്തി എന്നാണ്. സനക്ക് പറഞ്ഞതുപോലെ അത് രൂപപ്പെട്ട സാഹചര്യം പോലും പറയാൻ സാധിക്കുന്നതല്ല, കാരണം അതൊരു അതിലേറെ സസ്പെൻസാണ്. അതാണ് ആ പുസ്തകം. നമ്മൾ എന്തായാലും വായിച്ചിരിക്കണം. വായിച്ചാൽ മാത്രമേ ആ ഒരു ലോകത്തേക്ക് നമുക്ക് പോകാൻ വേണ്ടി സാധിക്കൂ. അപ്പൊ നമുക്ക് ആ ഒരു ചെടി ഒരു മരം എന്ന കഥയിലേക്ക് ഞാൻ അല്പഭാഗത്തേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാം. നേരത്തെ പറഞ്ഞതുപോലെ നെല്ലിയാമ്പതി എന്ന അതിസുന്ദരമായ ഒരു പ്രദേശത്ത് ആറക്ക ശമ്പളമുള്ള ജോലി ഉപേക്ഷിച്ച് ഒരു ചെറുപ്പക്കാരൻ ആ നെല്ലിയാമ്പതിയിലെ പ്രകൃതിയും മനുഷ്യരും അതിനെക്കുറിച്ചൊരു ഡോക്യുമെന്ററി ചെയ്യാൻ ക്യാമറയും തൂക്കി പോവുകയാണ്. സനക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോവുകയാണ് നെല്ലിയാമ്പതിയിലേക്ക്, ഇങ്ങനെ മെല്ലെ നമ്മളെ കൊണ്ടുപോവുകയാണ്. അങ്ങനെ നെല്ലിയാമ്പതിയിലെത്തിയപ്പോ നെല്ലിയാമ്പതിയിൽ ഈ ചെറുപ്പക്കാരന് കൂട്ടായി ഉള്ളത് അവിടുത്തെ തോട്ടം പണിക്ക് തമിഴ്നാട്ടിൽ നിന്ന് വന്ന ആൾക്കാരുടെ രണ്ടാം തലമുറയിൽപ്പെട്ട ഒരു രാജേട്ടനാണ്. അപ്പൊ കഥാകാരൻ അവിടെ എത്തുമ്പോ കഥാകാരനെ ഈ ഡോക്യുമെന്ററി ചെയ്യാൻ സഹായിച്ചുകൊണ്ട് രാജേട്ടൻ എന്നൊരു കഥാപാത്രം അവിടെയുണ്ട്. അപ്പൊ രാജേട്ടൻ്റെ അടുത്ത് നമ്മുടെ കഥാകാരൻ പറയുകയാണ്, എനിക്ക് നെല്ലിയാമ്പതിയെ കുറിച്ചൊരു ഡോക്യുമെന്ററി ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോ അത് മറ്റുള്ളവർ ചെയ്ത പോലെ ആവരുത്, ആവർത്തനമാകരുത്, പുതിയതെന്തെങ്കിലും ചെയ്യണം, അതിന് രാജേട്ടൻ എന്നെ സഹായിക്കണം. രാജേട്ടൻ പറഞ്ഞു, ഞാൻ എന്താണ് സഹായിക്കേണ്ടത്? അപ്പോൾ രാജേട്ടനോട് പറയുകയാണ്, ഇവിടെ ഞാൻ ഓരോ തവണ വരുമ്പോഴും രാജേട്ടൻ എന്തെങ്കിലും പുതിയ പുതിയ കാര്യങ്ങൾ നെല്ലിയാമ്പതിയെ കുറിച്ച് എന്നോട് പറയാറുണ്ട്, അതുപോലെ എന്തെങ്കിലും എനിക്ക് രാജേട്ടൻ തരണം, എന്നാലേ എനിക്കൊരു തൃപ്തിയുള്ളൂ. അപ്പൊ രാജേട്ടനും ആശയക്കുഴപ്പം, ഞാൻ എന്ത് പറയും, അങ്ങനെ ഒന്നുമില്ല ഇവിടെ പുതിയതായിട്ട്. അപ്പൊ കഥാകാരൻ ഓർമ്മപ്പെടുത്തുകയാണ്, വേട്ടക്കാരെ കുറിച്ച് രാജേട്ടൻ പറഞ്ഞത് ഓർമ്മയില്ലേ, അതിലെന്തെങ്കിലും ഉണ്ടോ? അപ്പൊ രാജേട്ടൻ പറഞ്ഞു, അങ്ങനെ ഇല്ല, എന്നാലും പണ്ട് നടന്ന ആ മറ്റേ ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ അതായാലോ രാജേട്ടനാണ് ചോദ്യം അടുത്തത്. ഇപ്പൊ രാജേട്ടൻ പറഞ്ഞു, അത് വേണ്ട, അതൊരു ശരിയല്ല, അവിടെ അങ്ങോട്ട് പോകണ്ട, നെല്ലിയാമ്പതിയാണ്, സുന്ദരമാണ്, മനോഹരമാണ്, എന്നാൽ നമുക്ക് അങ്ങോട്ട് പോകണ്ട, അവിടെ ഒരു ശരിയല്ല എന്ന് രാജേട്ടൻ പറയാം. അങ്ങനെ രാജേട്ടൻ പറഞ്ഞ് വിലക്കാൻ ശ്രമിക്കുമ്പോഴും അത് മതി, നമുക്ക് അതിലേക്കാവാം, രാജേട്ടൻ ഒന്ന് പറ, നമുക്കൊന്ന് നോക്കാം എന്നാലെന്ന് രാജേട്ടനെ നിർബന്ധിക്കുമ്പോൾ രാജേട്ടൻ പറയുന്നു, അത് മുമ്പ് വളരെ പണ്ട് വേട്ടക്കാര് നെല്ലിയാമ്പതിയിലേക്ക് വന്നു. ആ വേട്ടക്കാര് ആനയെ, നെല്ലിയാമ്പതിക്കാരുടെ ദൈവമാണ് ആന, ആനയെ വേട്ടയാണ്, വേട്ടയാടി കൊന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ നെല്ലിയാമ്പതിയിലെ ഊരുമൂപ്പരും നാട്ടുകാരും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ വേട്ടക്കാരെ കാണാൻ വേണ്ടി പോവാ. കണ്ടിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ ആനയെ ദയവായി കൊല്ലരുത്, അത് ഞങ്ങളുടെ ദൈവമാണ്, ഞങ്ങളുടെ ഒരു സങ്കല്പമാണ്, ചെയ്യരുത്. അവരത് ചെവിക്കൊണ്ടില്ല എന്ന് മാത്രമല്ല, അവിടെ വന്ന ആൾക്കാർക്ക് നേരെ വെടിവെപ്പ് കൂടി ചെയ്തു വേട്ടക്കാർ. രണ്ടുപേരവിടെ മരിച്ചു വീണു, മറ്റുള്ളവരവിടെ നിന്ന് ചിതറി ഓടുകയാണ് കാട്ടിലേക്ക്, അകത്തേക്കും പുറത്തേക്കുമൊക്കെ. പക്ഷെ ആ പ്രദേശത്ത് നിന്ന് അന്ന് ചിതറി ഓടപ്പെട്ടവരിൽ ആരും പിന്നീട് തിരിച്ചു വന്നിട്ടില്ല. എന്ന് മാത്രമല്ല, ഈ വെടിവെപ്പ് നടന്ന സ്ഥലത്തേക്ക് അവരെ അന്വേഷിച്ച് പിന്നീട് പോയവരും മടങ്ങി വന്നില്ല.
ഇതാണ് രാജേട്ടൻ കഥാകാരന് പറഞ്ഞു കൊടുത്തത്. അപ്പൊ പറഞ്ഞു, എന്നാ പിന്നെ നമുക്കവിടെ പോകണം. ഏട്ടൻ പറഞ്ഞു, ഞാൻ വരൂല, നിങ്ങൾ കാണിച്ചു തന്നാൽ മതി, ഞാൻ പോയിക്കോളാം, എനിക്ക് പ്രശ്നമല്ല. കാരണം ഒരു ആരും കാണിക്കാത്ത ഒരു ഡോക്യുമെന്ററി കാണിക്കാൻ അത്യധികം ആഗ്രഹിക്കുന്ന ഒരു കഥാകാരൻ അങ്ങനെ രാജേട്ടനെ നിർബന്ധിച്ച് അവിടത്തേക്ക് പോകാൻ താല്പര്യപ്പെടുത്തുകയാണ്. പക്ഷെ രാജേട്ടൻ പറഞ്ഞു നടക്കില്ല. അവസാനം പറഞ്ഞു, ഇന്ന് വേണ്ട, കാരണം വൈകുന്നേരം അങ്ങോട്ട് വേണമെങ്കിൽ പോകാം, പക്ഷെ ഇരുട്ടുന്നതിന് മുമ്പേ തിരിച്ചു വരണം, ഇല്ലെങ്കിൽ ഒന്നും നടക്കില്ല. ഇരുട്ടുന്നതിന് മുമ്പേ തിരിച്ചു വരാൻ പറ്റുമെങ്കിൽ മാത്രം ആ സ്ഥലം ഞാൻ നിനക്ക് കാണിച്ചു തരാം. അപ്പൊ പറഞ്ഞു, അത് രാജേട്ടൻ വരണമെന്നില്ല, എനിക്ക് കാണിച്ചു തന്നിട്ട് രാജേട്ടൻ തിരിച്ചു വന്നു, ഞാൻ കൈകാര്യം ചെയ്തോളാം. അപ്പോ രാജേട്ടൻ ഇന്ന് വേണ്ട, ഇന്നിപ്പോ മൂന്ന് മണിയായി, മൂന്ന് മണിക്ക് ശേഷം പോയി കഴിഞ്ഞാൽ തിരിച്ച് സന്ധ്യക്ക് മുമ്പ് എനിക്ക് പോലും വീടെത്താൻ വേണ്ടി പറ്റില്ല, നമുക്ക് നാളെ രാവിലെ പോവാന്ന് പറയാം. അങ്ങനെ പിറ്റേന്ന് രാവിലെ കഥാകാരൻ രാജേട്ടനെയും കൂട്ടി ഒരു ജീപ്പില് നെല്ലിയാമ്പതി കുന്ന് കയറുകയാണ്. ആ കുന്നിന്റെ രണ്ട് വശങ്ങളും ചെങ്കുത്തായ താഴ്വരകളാണ്. ഒരു ജീപ്പ് കടന്നു പോകാൻ മാത്രമുള്ള വഴിയാണ്. ആ വഴിയിലേക്കൂടെ ഓഫ് സൈഡ് ഡ്രൈവിംഗ്, എന്ന് വെച്ചാൽ ഒരു ത്രില്ലിംഗ് ആയിട്ട് ജീപ്പ് എടുക്കുന്ന ആൾക്കാർക്ക് മാത്രം എടുത്തു പോകാൻ പറ്റുന്ന ഒരു വഴിയിലൂടെ ചെറുപ്പക്കാരനായ ജീപ്പ് ഡ്രൈവറും രാജേട്ടനും കഥാകാരനും കുന്ന് കയറി പോവുകയാണ് മുകളിലോട്ട്. വഴികളെല്ലാം നേരത്തെ പറഞ്ഞതുപോലെ ഒരു റോഡോ ചരലോ ഒന്നുമല്ല, ഇടക്ക് പുല്ലുണ്ട്, മണ്ണുണ്ട്, കല്ലുകളുണ്ട്. ഒരു റോഡെന്ന സങ്കല്പത്തിൽ ഇവരവിടത്തേക്ക് പോവുകയാണ്. അങ്ങനെ ആ സ്ഥലത്തെത്തി. അതിനു മുമ്പേ രാജേട്ടൻ പറഞ്ഞിട്ടുണ്ട്, അവിടെ ഇപ്പൊ ഇന്ന് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാറായ ഒരു കെട്ടിടവും പാറക്കൂട്ടങ്ങളും അല്ലാതെ മറ്റൊന്നും നിനക്ക് കാണാനില്ല.